സ്വന്തം നിയന്ത്രിക്കണം. ഇപ്പൊ നിങ്ങൾ നോക്കൂ, നമ്മുടെ തൊട്ടപ്പുറത്ത് ഒരു 15 കിലോമീറ്റർ അപ്പുറത്ത് ലോകത്തെ നടുക്കിയ സംഭവമാണ് സ്വന്തം ഉമ്മാനെ അടിക്കുക, കൊല്ലാൻ വേണ്ടി ചെയ്തതാണ്. 5 കൊലകൾ. സ്വന്തമായി ആ ചെറുപ്പക്കാരനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഞാൻ ഒന്ന് രണ്ട് കാര്യം നിങ്ങളോട് പറയട്ടെ. ഈ കേരളത്തിന്റെ അവസ്ഥ നിങ്ങൾ നോക്കൂ. ഏറ്റവും കൂടുതൽ മതസംഘടനയുള്ള മതം ഏതാ? നിങ്ങൾ പറ. ആരാ? ഇസ്ലാമില. ഒരു സംഘടനയ്ക്ക് തന്നെ അതിന്റെ പോഷക ഘടകങ്ങൾ തന്നെ 10ഉം 15ഉം. ഒരു സംഘടനയുടെ കാര്യം പറയട്ടെ. ഏതെങ്കിലും നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഒരു സംഘടന നോക്കുക. ആ ഒരു സംഘടനയല്ല, അതിന് തന്നെ പോഷക ഘടകങ്ങൾ അങ്ങനെ തന്നെ വീണ്ടും 10 സംഘടനയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മതസംഘടന നമ്മുടെ മുസ്ലിമീങ്ങൾക്കാണ്. വല്ല കുറവുണ്ടോ? നവോത്ഥാനം നവോത്ഥാനം 1000 പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മുന്നിലോട്ട് വരുന്ന സമൂഹം നമ്മുടെ സമൂഹമാണ്. ഈ സമുദായത്തിന് വിദ്യാഭ്യാസം ഇല്ല, ഒന്നുമില്ല എന്നും പറഞ്ഞ് അടുക്കളയിലും അവിടേക്ക് ഇരിക്കുന്ന പെണ്ണുങ്ങളെ ആണുങ്ങളെല്ലാം പുറത്തിറക്കി വിദ്യാഭ്യാസം കൂട്ടിക്കൊടുത്തു. അത് നമ്മുടെ സമുദായമാണ്. മലപ്പുറമാണ് നമ്പർ 1. 10ാം ക്ലാസ്സിനാണെങ്കിലും പ്ലസ് 2-നാണെങ്കിലും സീറ്റില്ലാന്നേ ഉള്ളൂ നമ്മുടെ സമുദായം. ഏറ്റവും കൂടുതൽ മതപ്രഭാഷണം നടത്തുന്നത് നമ്മുടെ സമുദായമാണ്, അല്ലേ? ഏറ്റവും കൂടുതൽ മതപ്രഭാഷണത്തിന് വേണ്ടി പൈസ ചെലവഴിക്കുന്നത് നമ്മുടെ സമുദായമാണ്. ഏറ്റവും കൂടുതൽ മതപ്രഭാഷണം നടത്തുന്നതും അതിനുവേണ്ടി പൈസ ചെലവഴിക്കുന്നതും പിരിവ് നടത്തുന്നത് നമ്മുടെ സമുദായമാണ്. ഏറ്റവും കൂടുതൽ മദ്രസയ്ക്ക് വേണ്ടി പൈസ ചെലവഴിക്കുന്നത് നമ്മുടെ സമുദായമാണ്. ശരിയാണോ അല്ലയോ? അല്ലെ? എല്ലാം. പക്ഷെ ഏറ്റവും കൂടുതൽ ഈ അടുത്ത കാലങ്ങളായി ലഹരി ഉപയോഗിക്കുന്നതും കൊലപാതകങ്ങളും ചെയ്യുന്നത് നമ്മുടെ സമുദായമാണ്. എവിടെയാണ് അബദ്ധം പറ്റിയത്? എവിടെയാണ്? ഇതൊരു വിഷയമാണ്, ഇഖ്ലാസ് മുതൽ ചിന്തിക്കേണ്ട വിഷയമാണ്. എവിടെയാണ് അബദ്ധം പറ്റിയത്? ഏറ്റവും കൂടുതൽ ഉമ്മാന്റെ വില പഠിപ്പിക്കുന്നത് ഈ സമുദായമാണ്. ഏറ്റവും കൂടുതൽ ഈ അടുത്ത കാലങ്ങളിൽ ഉമ്മാന്റെ കഴുത്തറുത്ത് വന്നത് മുഴുവനും ഈ സമുദായത്തിലെ ആൾക്കാരാണ്, അല്ലേ? അല്ലേ? 14 വയസ്സുകാരിയായ സ്കൂളിൽ പഠിക്കുന്ന പെണ്ണിനെ 16 വയസ്സുകാരിക്കാരൻ ഗർഭിണിയാക്കി കുഞ്ഞിനെ ചവിറ്റുകൊട്ടയിലിട്ടു. എന്താണ്, ചിരിക്കണോ കരയണോ? പ്രാരാബ്ദം കൊണ്ട് സ്വന്തം ഭർത്താവിന്റെ കിഡ്നി നിങ്ങൾ കൊടുക്കൂ 10 ലക്ഷത്തിന് എന്ന് ഭാര്യയുടെ നിർബന്ധം. ഒരു മാസം ആയതേ ഉള്ളൂ. ഭർത്താവ് കിഡ്നി കൊടുത്ത് 10 ലക്ഷം വാങ്ങി. ആ 10 ലക്ഷം കൊണ്ട് കാമുകനോടൊപ്പം ഒളിച്ചോടിപ്പോയി ഈ കേരളം. ചിരിക്കണോ കരയണോ? എന്താ, എവിടെയാണ് പിഴച്ചത്? ഇത്രയും പൈസ മുടക്കി. ഇപ്പൊ ഇവിടുത്തെ ഉദാഹരണം ഞാൻ പറയാം. ഞാൻ വന്നിട്ട് 5 വർഷം കഴിഞ്ഞു. ഞാൻ ഇങ്ങനെ റെക്കോർഡുകൾ പരിശോധിച്ചപ്പോൾ 18 ആഴ്ച 2 പ്രാവശ്യമായിട്ട് 2 ഘട്ടമായിട്ട് 18 ആഴ്ച, ചെറിയ ആഴ്ച അല്ല, 18 ആഴ്ച 2 ഘട്ടമായിട്ട് ലഹരിയെ കുറിച്ച് പ്രസംഗിച്ചു. കഴിഞ്ഞ റമദാൻ 27-ന് 2.5 മണിക്കൂർ ലഹരിയെ കുറിച്ച് വാളും പറഞ്ഞു. നിങ്ങളുണ്ടായിരുന്നോ എനിക്കറിയില്ല. കഴിഞ്ഞ റമദാൻ 27-ന് വല്ല കുറവുണ്ടോ? പിന്നെ എവിടെയാ പിഴച്ചത്? ഖുർആൻ അതിന് മറുപടി പറയും. ഒറ്റ മറുപടി, അള്ളാന്റെ ഒരു ചോദ്യം, അറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാ. നബിയെ, സ്വന്തം ഇച്ഛകളെ ദൈവമാക്കിയവരെ, സ്വന്തം ശാരീരികമായ താല്പര്യങ്ങളെ ദൈവമാക്കിയവരെ അവരുടെ വക്കീലാകാൻ അങ്ങേക്ക് പറ്റുമോ നബിയെ എന്നൊരു ചോദ്യം. വക്കീലെന്ന് പറഞ്ഞാൽ ഏത് താന്തോന്നിയെയും അവന് വേണ്ടി വാദിച്ചിട്ട് അവനെ കുറ്റവിമുക്തനാക്കുന്ന ജോലിയാണ് ആരുടെ ജോലി? വക്കീലിന്റെ ജോലി അല്ലെ? ജഡ്ജി അനുകൂലമാക്കുന്നതിന് വേണ്ടി എന്ത് കള്ളത്തരവും ചേർത്ത് വാദിച്ച് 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 ആ കള്ളനെ കുറ്റവിമുക്തനാക്കുന്ന ഡ്യൂട്ടിയാണ് വക്കീലിന്റേത്. അള്ള പറയാണ്, സ്വന്തം ദേഹേച്ഛയ്ക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന, സ്വന്തം താല്പര്യങ്ങളെ ആരാധിക്കുന്നവനെ നേരായ വഴിയിൽ നയിക്കാൻ അങ്ങ് വക്കീൽ പണി ഏറ്റെടുത്തിരിക്കുകയാണോ എന്ന് അള്ളാഹിനോട് ചോദിക്കും. അള്ളാഹു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുക. മറ്റൊരു ആയത്തിൽ കാണാം, സ്വന്തം ദേഹേച്ഛയെ ആരാധ്യരാക്കിയവൻ അവന്റെ കണ്ണിന് ഖത്തമ അലാ സംഇഹി വ ഖൽബിഹി, അവരുടെ ഹൃദയത്തെയും കണ്ണിനെയും അള്ളാഹു സീല് വെച്ചു. വജഅല അലാ ബസരിഹി ഗിശാവ, അവരുടെ കണ്ണുകളിൽ മൂടുപടമിട്ടു. ഈ ചെറുപ്പക്കാരന്റെ കണ്ണിൽ അള്ളാഹ് മൂടുപടമിട്ടു. ഇനി നിങ്ങളല്ല, ഈ മതസംഘടനകളല്ല, ഏത് സാക്ഷാൽ ജിബ്രീൽ വന്നാലും അവന്റെ കൽബിലേക്ക്, നമ്മുടെ ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെ കൽബിലേക്ക് ഇതിനഡിക്റ്റായി പോയ, ലഹരിക്ക് അഡിക്റ്റായി പോയ, ദേഹേച്ഛകൾക്ക് അഡിക്റ്റായി പോയ ചെറുപ്പക്കാരുടെ കൽബിലേക്ക്, കാതിലേക്ക്, കണ്ണിലേക്ക് ഒരു പ്രബോധനവും എത്തൂല. ഞാനാണ് ഹിദായത്ത് കൊടുക്കുന്നത്, അങ്ങ് വക്കീലാകണ്ട കേട്ടോ. ഇപ്പൊ നമ്മുടെ തൊട്ടടുത്ത ചെറ്റച്ചൽ ഒരു ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്തു. ലഹരി ഉപയോഗിച്ച് ഉമ്മാന്റെ കഴുത്തിന് പിടിച്ചിട്ട് മുഖത്തടിച്ചു. ഓരോരുത്തരുടെ വീട്ടിൽ എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ കഴിഞ്ഞ ഈ തൊട്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് മക്കളെ കുറിച്ച് സവിസ്തരം ഞാൻ പ്രതിപാദിച്ചു. ഇത് ഒരു ഭാഗം. മറ്റൊരു ഭാഗം നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നഹാ ഉമ്മുൽ ഖബായിസ്, ഈ ലഹരി എന്ന് പറയുന്നത് പാപത്തിന്റെ മാതാവാണെന്ന് മുഹമ്മദ് മുസ്തഫ. പാപങ്ങളുടെ മാതാവാണ്. ലഹരി ഉപയോഗിച്ചോ പാപങ്ങളുടെ മാതാവാണ്, പാപങ്ങൾ ചെയ്തേ പറ്റൂ. ഖുർആൻ പറഞ്ഞു, റിജ്സും മിൻ അമലി ശൈത്താൻ, പിശാചിന്റെ ഒരു തരം ഒളിയമ്പാണ്, പിശാചിന്റെ ഒരു തരം വളരെ മോശമായ പ്രവണതകളാണ്, പ്രവൃത്തിയാണ്. ഇന്നമാ യുരീദു ശൈത്താനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ള. ഈ പിശാച് ലഹരിയിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കറിയോ? ഖുർആൻ അല്ലാഹ് പറയുകയാണ്, അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ള, അവന്റെ മനസ്സിൽ പരസ്പരം വിദ്വേഷവും പകയും വെറുപ്പും ഇട്ട് കൊടുക്കും. അവന് ഉമ്മ ആരാണെന്ന് തിരിച്ചറിയൂല. 10 മാസം നൊന്ത് പ്രസവിച്ച ഉമ്മ, ആ ഉമ്മ ആരാണെന്ന് തിരിച്ചറിയില്ല, വാപ്പ ആരാണെന്ന് തിരിച്ചറിയുന്നില്ല, ആരാണ് ഉമ്മുമ്മ തിരിച്ചറിയുന്നില്ല.
അദാവത വൽ ബഗ്ള, അവന്റെ ഹൃദയാന്തരാളങ്ങളിൽ വെറുപ്പും വിദ്വേഷവും പകയും ഇട്ടുകൊടുക്കും. ഇതാണ് പിശാച് അതിലൂടെ ലക്ഷ്യമാക്കുന്നത് ഖുർആൻ. അതുകൊണ്ട് ഫജ്തനിബൂ, നിങ്ങളത് വർജിക്കാൻ തയ്യാറായിക്കോ, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയിക്കാം. ഈ അടുത്ത കാലങ്ങളിൽ നമ്മൾ കേൾക്കുന്നതൊക്കെ മാതാപിതാക്കളെ മക്കൾ ആക്രമിക്കുന്നു, കൊലപ്പെടുത്തുന്നു എന്ന വാർത്തയാണ്. താമസമിന നിങ്ങൾ എഴുതി വെച്ചോ, അടുത്തത് തിരിച്ചായിരിക്കും. എഴുതി വെച്ചോ. ഉമ്മ മകന് വിഷം കലക്കി കൊടുത്തു, ഉമ്മ കൊന്നു, വാപ്പ കൊന്നു എന്ന തരത്തിലേക്ക് എത്തിപ്പെടുന്നു. നോക്കിയോ, എഴുതി വെച്ചോ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എടാ, 5 പേര് കുടുംബത്തിൽ മരിക്കുന്നതിനെക്കാട്ടി നല്ല ഒരുത്തിനെ കൊന്നാ പോരെ? അതല്ലേ ലാഭം, അതല്ലേ ലാഭം. ആ രീതിയിലേക്ക് തലമുറ മാറും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. സമൂഹവും സമുദായവും നാടും ചെറുപ്പക്കാരും അവരുടെ ആരോഗ്യം ഉപയോഗപ്പെടുത്തണം, അവരുടെ തന്ത്രം ഉപയോഗപ്പെടുത്തണം. ഒരു നാട് മുഴുവൻ ഒന്നിക്കാതെ ഇതിനെതിരെ ശബ്ദിക്കാൻ ആർക്കും കഴിയില്ല. എല്ലാവർക്കും പേടിയാ. കഴിഞ്ഞ മുൻ DGP പറഞ്ഞ എന്താണെന്നറിയോ? ലഹരിയെക്കുറിച്ചൊന്ന് പറയണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ലഹരിയെക്കുറിച്ച് അതിന്റെ സവിസ്തരമായ ഉള്ളിലെ കാര്യങ്ങൾ മുഴുവൻ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാം, പക്ഷെ എനിക്ക് നല്ല പ്രൊട്ടക്ഷൻ വേണോ? മുൻ DGP പറയാ. കാര്യം ഇവർക്ക് ബോധമില്ല.